ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് വേദനകൾ എന്ന ആവശ്യത്തെ കുറിച്ചാണ് നമുക്ക് എല്ലാവർക്കും അറിയാം വേദനകൾ ജീവിതത്തിൽ അനുഭവിക്കാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും ജോയിൻറ്റ് പെയിൻസ് പ്രധാനമായിട്ടും വേദനകൾ നാല് തരണുള്ളത് ചില പേഷ്യൻസ് അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും നമ്മുടെ ഫ്രണ്ട്സുകൾ പറയും ഞാൻ ഇന്ന മെഡിസിൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇന്ന് ഓയിൽ ഉപയോഗിച്ച് ഒരു ദോശം കൊണ്ട് എനിക്ക് നല്ല ആശ്വാസം ം ഞാൻ ഡോക്ടർ മോസിൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വേദനകൾ എന്ന ആവശ്യത്തെ കുറിച്ചാണ് നമുക്കെല്ലാവർക്കും അറിയാം വേദനകൾ ജീവിതത്തിൽ അനുഭവിക്കാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും ജോയിൻറ് പെയിൻസ് പ്രധാനമായിട്ടും വേദനകൾ നാല് തരാനുള്ളത് ചില പേഷ്യൻസ് അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും നമ്മുടെ ഫ്രണ്ട്സുകൾ പറയും ഞാൻ ഇന്ന മെഡിസിൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇന്ന ഓയിൽ ഉപയോഗിച്ച് ഒരു ദോശം കൊണ്ട് തന്നെ എനിക്ക് നല്ല ആശ്വാസം ലഭിച്ചിട്ടുണ്ടെന്ന് പറയും അത് കേട്ടിട്ട് വൈഫിനും അദ്ദേഹം ആയിക്കൊള്ളും പക്ഷേ വൈഫിന് എഫക്റ്റ് ആയിരിക്കില്ല അല്ല ബ്രദർ ഉപയോഗിച്ചത് അനുജന് എഫക്റ്റ് ആയിരിക്കില്ല വൈഫ് അതുപോലെ തന്നെ തന്നെയുള്ളത് സിസ്റ്ററും മറ്റൊരു വീട്ടിൽ ഫ്രണ്ട്സിന് ആൾക്ക് ഉപയോഗിച്ചാലും അത് മാറ്റം കാണില്ല ഓരോന്ന് വ്യത്യസ്ത തരത്തിലായിരിക്കും ഓരോരുത്തർക്ക് എഫക്റ്റ് ആവുന്നത് അതിൻ്റെ കാരണം ഓരോരുത്തരുടെയും വേദനകൾ വ്യത്യസ്ത തരമാണ് അതുകൊണ്ടാണ് എല്ലാ റെമഡീസും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും എഫക്റ്റ് ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ വേദനയുടെ തരവും അതിൻ്റെ കാരണം പറഞ്ഞ് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വേദനകൾ വളരെ എളുപ്പം നമുക്ക് ആശ്വാസം ലഭിക്കും ഇനി എത്ര തരമാണ് എന്ന് നമുക്ക് നോക്കാം പ്രധാനമായിട്ടും വിനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് നാല് തരത്തിലാണ് വേദനയെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ടൈപ്പ് വേദനയ്ക്ക് ഏറ്റവും സിവിയർ പെയിൻ ആയിരിക്കും വളരെ പെട്ടെന്ന് തന്നെ വരികയും ബ്രേക്ക് ബോൺ ടൈപ്പിൽ സിവിയർ പെയിൻ ആയിരിക്കും ഉണ്ടാവുക എക്സാമ്പിൾ വൈറൽ ഫീവറിലൊക്കെ ഉള്ള പെയിൻ ഈ ടൈപ്പ് പെയിന് ജോയിൻസിന് ചുറ്റും യാതൊരുവിധ തടിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല മൂവ്മെന്റ് സമയത്ത് ഇതിന്റെ പെയിൻ കൂടുകയും ചെയ്യാറുണ്ട് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കട്ടി കുറവുള്ള ടൈപ്പ് ഓഫ് സ്വെല്ലിങ് മാത്രം എന്ന് പറയാൻ പറ്റില്ല വളരെ ചെറിയ മൂവ്മെന്റ്സ് ഉണ്ടാവും ഇതിൻ്റെ ഓൺസെറ്റ് വളരെ പെട്ടെന്നായിരിക്കും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് റിലീഫ് ലഭിക്കുകയും ചെയ്യും മൂ ഹോട്ടായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണ സാധാരണത്തിൽ നമ്മൾ വേദന വരുമ്പോൾ എന്തെങ്കിലും ചൂടുള്ള സാധനങ്ങൾ ആ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വേദന വളരെ ആശ്വാസം ലഭിക്കാറുണ്ട് ഇത്തരത്തിൽ നമ്മൾ ഹോട്ടായിട്ടുള്ള സാധനങ്ങൾ ആ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ സിവിയർ പെയിൻ നമുക്ക് അനുഭവപ്പെടും അപ്പൊ ഇത്തരത്തിലുള്ളതിന് നമുക്ക് ആശ്വാസം ലഭിക്കാൻ വേണ്ടത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആണ് കൂടാതെ തണുത്ത വെള്ളത്തിലുള്ള ഐസ് പാക്കോ അല്ലെങ്കിൽ അതുപോലെ തണുത്ത തുണിയോ ഇടയാണെങ്കിൽ അവിടെ നല്ല ആശ്വാസം ലഭിക്കുന്നതാണ് രണ്ടാമത്തെ ടൈപ്പ് പെയിൻ ആണ് റെഡ് കളർ ഉണ്ടാവും ഉണ്ടാവും വിത്ത് റെഡ് കളർ ഉണ്ടാവും ജസ്റ്റ് ലൈക്ക് റൂമിറ്റോഡ് ആർട്ടൈറ്റിസ് രക്തവാദം സന്ധിവാദങ്ങളിൽ കണ്ടുവരുന്ന പെയിൻ ഇതിനും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സിവിയർ ആയിരിക്കും പെയിൻ അതുപോലെ തന്നെ മൂവ്മെന്റ്സിലും ഇതിൻ്റെ പെയിൻ വളരെ കൂടുതലായിരിക്കും നമ്മുടെ ശരീര ചലനത്തിൽ ഇതിൻ്റെ വേദന വളരെ അധികമായിരിക്കും ഇത്തരത്തിൽ വേദന വരുന്ന വ്യക്തികൾ നിർബന്ധമായിട്ടും ബെഡ് റെസ്റ്റ് എടുക്കേണ്ടതാണ് അവിടെ നിങ്ങൾ ബ്ലഡ് അവിടെ തന്നെ കാര്യങ്ങൾ ബ്ലോക്കും ഇൻഫ്ലമേഷൻ ഇൻഫെക്ഷൻ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പെയിൻ റിലീഫ് ചെയ്യുന്ന കാണാൻ പറ്റും ഈ സ്ഥലങ്ങളിൽ പോലും തണുത്തുള്ള വസ്തുക്കൾ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ ചൂടുള്ളത് ഓയിലോ കണ്ടൻറ്റോ അപ്ലൈ ചെയ്യുമ്പോൾ പെയിൻ വളരെ പെട്ടെന്ന് കൂടുന്നതിൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഓൺസെറ്റ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ വരികയും ടു ത്രീ ഡേയ്സ് സമയം സമയമെടുത്തുകൊണ്ട് മാത്രമേ അത് മാറാറുള്ളൂ നേരത്തെ പറഞ്ഞത് വളരെ പെട്ടെന്ന് വരികയും വളരെ പെട്ടെന്ന് തന്നെ വിത്തിൻ വൺ ഡേയ്സ് കൊണ്ട് തന്നെ അതിൻ്റെ പെയിൻ പൂർണ്ണമായിട്ട് മാറും പക്ഷേ ഇതിൻ്റെത് ടു ത്രീ ഡേയ്സ് എടുക്കാറുണ്ട് ചെറിയ സ്വെല്ലിങ്ങും ഒരു ഇൻഫ്ലമേഷൻ അതായത് ചില പഴുത്ത രൂപത്തിലുള്ള മുട്ട ഒക്കെ തൊടുമ്പോൾ ശരിക്കും മനസ്സിലാവും നല്ല ചൂടുണ്ടാവും മൂവ്മെൻറ്റ്സ് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇതിന് റിലീഫായിട്ട് പറയുന്നത് കോൾഡ് ഐറ്റംസ് മാത്രമാണ് ഇത്തരത്തിലാണ് രണ്ടാമത്തെ ടൈപ്പ് ഇനി തേർഡ് ടൈപ്പ് പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കളർ ചേഞ്ചസ് കാണാൻ പറ്റില്ല പക്ഷേ അവിടെ തടിപ്പുണ്ടാവും ഈ പെയിന് സഡൻ ആയിരിക്കില്ല അതായത് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോണ ടൈപ്പ് ആയിരിക്കില്ല ഗ്രാജ്വലി മാത്രമേ പെയിൻ ഇൻക്രീസ് ആവുള്ളൂ കുറച്ച് കാലമായിട്ടുണ്ടാവും ഒരു വർഷമായി ഉണ്ടാവും ചിലപ്പോൾ രണ്ട് വർഷമായി ഉണ്ടാവും ഇങ്ങനെ കൂടി കൂടി വരികയാണ് ചെയ്യുക കഴിഞ്ഞ വർഷത്തേക്കുള്ള പ്രയാസം ഈ വർഷം ഉണ്ടാകുന്നുണ്ട് ഈ പെയിന് നമ്മൾ ഹോട്ടായിട്ടുള്ള ഒബ്ജക്റ്റ് അതായത് ഹോട്ടായിട്ടുള്ള മെഡിസിൻസോ ഓയിലോ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല റിലീഫ് ലഭിക്കാറുണ്ട് ഇതേ തരത്തിൽ തന്നെ നമ്മൾ രാവിലെ മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും മൂവ്മെൻസിൽ ഇതിന് പെയിൻ വളരെ കുറവായിരിക്കും ഹോട്ടായിട്ടുള്ള സാധനങ്ങൾ ഒബ്ജക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെയിൻ കുറയും മൂവ്മെൻറ്റ്സിലും ഇതിൻ്റെ പെയിൻ വളരെ കുറവായിരിക്കും ഇത്തരത്തിലാണ് തേർഡ് ടൈപ്പ് ഇനി ഫോർത്ത് ടൈപ്പ് എന്താണെന്ന് തേർഡ് ടൈപ്പാണ് നമ്മൾ നോർമലി കണ്ടുവരുന്ന മുട്ടുവേദനയുടെയും നടുവേദനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈപ്പ് കഴുത്ത് വേദനയൊക്കെ തേർഡ് ടൈപ്പാണ് ഇതിന് നമ്മളെ ഹോട്ടായിട്ടുള്ള ചൂഡായിട്ടുള്ള ഓയിലുകളും മറ്റു ഹോട്ട് ആൻഡ് കോൾഡ് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല റിലീഫ് നമുക്ക് ലഭിക്കുന്നതാണ് റെസ്റ്റിൽ ഇതിൻ്റെ പെയിൻ ഏറ്റവും പ്രത്യേകത മേൽപ്പറഞ്ഞ രണ്ട് ടൈപ്പ് ജോയിൻറ്റ് പെയിനും ഫസ്റ്റും സെക്കൻഡും നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ആശ്വാസം ലഭിക്കുന്നതാണ് പക്ഷേ ഇപ്പോൾ പറഞ്ഞ തേർഡ് ടൈപ്പ് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കൂടുന്ന ടൈപ്പാണ് അതായത് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് പെയിൻ വളരെ കൂടുതലായിരിക്കും മറിച്ച് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം മൂവ്മെൻറ്റ്സ് ഒക്കെ നന്നായിട്ട് വരികയാണെങ്കിൽ ബോഡി ഹീറ്റ് ആവുകയാണെങ്കിൽ പെയിൻ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് ഇതിന് നിങ്ങൾക്ക് ചൂടുള്ള ഓയിലുകൾ അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ നല്ല റിലീഫ് ലഭിക്കുന്നതാണ് ഇനി നാലാമത്തെ ഫോർത്ത് ടൈപ്പാണ് ഈ ടൈപ്പിൽ സ്വെല്ലിങ് കാണാൻ പറ്റില്ല നമ്മൾ നേരത്തെ പറഞ്ഞു തേർഡ് ടൈപ്പിന് സ്വെല്ലിങ് കാണാൻ പറ്റും പക്ഷേ ഈ ഫോർത്ത് ടൈപ്പിന് സ്വെല്ലിങ് ഉണ്ടാവില്ല ജോയിൻറ്റും ജോയിൻ്റ് പരിസരങ്ങളും ഡ്രൈ ആയിരിക്കും ഉദാഹരണത്തിന് സോറി ആറ്റി കാർപ്പേറ്റിസ് ടൈപ്പ് പോലെ ആ ഭാഗങ്ങൾ ഡ്രൈ ആയിട്ട് നല്ല സിവിയർ പെയിൻ നമുക്ക് ഫീൽ ചെയ്യും ഇതും സ്റ്റാർട്ട് ചെയ്യാൻ ഗ്രാജുവലിയാണ് വളരെ സാവധാനം വന്ന് വന്ന് വന്നിട്ടാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കാറ് പക്ഷേ ഇതിൻ്റെ റിലീഫ് മൂമെന്റ്സിലാണ് ഇത് റിലീഫ് ലഭിക്കുക രാവിലെ നിൽക്കുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും ഇവിടെ ചൂടുള്ള ഓയിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല റിലീഫ് ലഭിക്കാറുണ്ട് ഈ പറഞ്ഞ നാല് തരത്തിൽപ്പെട്ട ഏതാണോ നിങ്ങളുടെ ഇത് ജോയിൻറ് പെയിൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ട്രീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻറ് പെയിൻ വളരെ എളുപ്പത്തിലും പൂർണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇനി എന്താണ് ജോയിൻറ് പെയിൻ്റെ യുനാനിക് കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം ജോയിൻറ്റ് പെയിനിന് യുനാനി പ്രധാനമായും രണ്ട് തരത്തിലുള്ള കാരണങ്ങളാണ് പറയുന്നത് ഒന്ന് പ്രൈമറി കോസ് ആൻഡ് സെക്കൻഡറി കോസ് അഥവാ ഡയറക്റ്റ് കോസ് ആൻഡ് ഇൻഡയറക്ട് കോസ് പ്രൈമറി ആയിട്ട് ആദ്യമായിട്ട് പറയുന്നത് മോർബിഡ് മെറ്റീരിയൽസിൻ്റെ അക്യുമുലേഷൻ ഓഫ് ദ ഫ്രൂട്ട് അതായത് അക്യുമുലേഷൻ ഓഫ് മോർബിഡ് മെറ്റീരിയൽ ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന അടിഞ്ഞു കൂടുന്ന മോർബിഡ് മെറ്റീരിയലാണ് യുനാനി കൺസെപ്റ്റ് പ്രകാരം പെയിന് കാരണം നേരത്തെ പറഞ്ഞ ആ ഒരു ചോപ്പുള്ള ഫസ്റ്റും സെക്കൻഡും ഇതിന് നമ്മൾ റെജിമെൻ്റൽ തെറാപ്പിയോ മറ്റു കാര്യങ്ങൾ ആവശ്യമില്ല അവിടെ മെഡിസിൻ കൊടുത്ത് ബ്ലഡ് ക്ലിയർ ചെയ്യുന്നതോടുകൂടി തന്നെ പെയിൻ വളരെ എളുപ്പം ആശ്വാസം ലഭിക്കുന്നതാണ് ചില പേഷ്യൻസ് ഒന്ന് പറയാറ് ഡോക്ടറെ പെയിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആയുർവേദ തെറാപ്പികളും മസാജും കഴിഞ്ഞതിന് ശേഷം പെയിൻ വളരെയധികം വർദ്ധിച്ചു അവർ പെയിൻ നേരത്തെ പറഞ്ഞ ഒരു റെഡ് ടൈപ്പാണ് സെക്കൻഡ് ടൈപ്പാണ് അത് വളരെ സിവിയറായാണ് ചെയ്യുക പെയിന് അപ്പോൾ രോഗികളുടെ നാച്ചർ അനുസരിച്ച് അസുഖത്തിൻ്റെ നേച്ചർ അനുസരിച്ച് ട്രീറ്റ് ചെയ്യണമെങ്കിൽ ജോയിൻ പെയിൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ് അപ്പം പറഞ്ഞ ആ കാരണം മോർബഡ് മെറ്റീരിയൽ രണ്ടാമത്തെ കാരണം സെക്കൻഡറി ടൈപ്പാണ് സെക്കൻഡറിയിൽ ഇൻഡയറക്റ്റില് നമ്മുടെ ജോലി അതിൻ്റെ ഭാഗമാണ് ഇപ്പം ഉദാഹരണത്തിന് സർവൈക്കൾ മെയിനായിട്ട് കണ്ടുവരുന്നത് ഐ ടി പ്രൊഫഷണൽസ് സിസ്റ്റം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവർക്കാണ് ബാക്ക് പെയിൻ കണ്ടുവരുന്നത് ലോഡിങ്ങും അതുപോലെ തന്നെ ഡ്രൈവേഴ്സിനാണ് ഡ്രൈവേഴ്സ് അവർ ഷിയാറ്റിക് കണ്ടുവരുന്ന ഡ്രൈവേഴ്സിനാണ് കാരണം കൂടുതൽ ലോങ് ടൈം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അവരുടെ വാൽറ്റ് പേഴ്സ് ബാക്ക് ഭാഗത്ത് വെക്കുകയും അത് കൂടുതൽ പ്രഷർ ചെയ്യുമ്പോൾ ഒരു ഭാഗത്തെ നെർവിൽ കൂടുതൽ പ്രഷർ വരികയും അവിടെ നീർക്കെട്ട് വരികയും ചെയ്യാറുണ്ട് ഇനിയിപ്പോൾ ഫോർത്ത് ടൈം പ്രധാനപ്പെട്ട കാരണം പറയണത് ഡയറ്റിൻ്റെതാണ് ഈ പറഞ്ഞ മാൽ ന്യൂട്രീഷൻസ് കൊണ്ട് ഈ പ്രയാസം ബുദ്ധിമുട്ടുകളും വരാറുണ്ട് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ജോയിൻറ് പെയിൻസൊക്കെ മാൾ ന്യൂട്രീഷ്യൻസ് കൊണ്ടാണ് അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഉണ്ടാകുന്ന കാൽസ്യം ഡെഫിഷ്യൻസി ഇതൊക്കെ ടൈപ്പ്സ് ഓഫ് ജോയിൻറ് പെയിൻ ആണ് ഇതിൻ്റെ കാരണമറിഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് ബാക്ക് പെയിൻ വരാറുണ്ട് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ് അവരുടെ ബാക്ക് പെയിൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വൈറ്റ് ഡിസ്ചാർജ് ആണ് ഈ കാരണം അറിഞ്ഞുകൊണ്ട് നമ്മൾ ജോയിൻറ് പെയിൻസിനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പം നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ് ഇനി ജോയിൻറ്റ് പെയിൻസിൻ്റെ യുനാനി ട്രീറ്റ്മെൻറ്റ് എന്താണ് നമുക്ക് പരിശോധിക്കാം അവസീനിയ പ്രശസ്തനായ യുനാനി ഫിസിഷ്യനായ അവസീനിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥമായ ദ കനൻ ഓഫ് മെഡിസിൻ അതാണ് പതിനാറ് നൂറ്റാണ്ടുകളോളം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മെഡിസിൻ്റെ ആധികാരികമായ ഗ്രന്ഥമായിട്ട് റെഫർ ചെയ്ത പുസ്തകമാണ് ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പെയിനെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞൊരു വാക്യമുണ്ട് ജോയിൻറ് പെയിൻസ് ഏർലിയർ സ്റ്റേജിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യണമെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ക്ലിയർ ചെയ്യാൻ പറ്റും ക്രോണിക് ആയതിനു ശേഷമാണ് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ക്യൂർ ഇമ്പോസിബിളാണ് നമുക്കെന്നറിയാൻ പറ്റും എഫക്റ്റ് വന്ന ആൾക്കാർക്കും മനസ്സിലാവും അതുപോലെ അറിയാൻ പറ്റും ജോയിൻറ് പെയിൻസ് ഒരു പേഷ്യൻസ് വന്ന് പറയും ഡോക്ടറെ പെയിൻ ഉണ്ടെന്ന് പറയും ഇത്ര വർഷമുണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊരു വൺ ടു ത്രീ ഇയേഴ്സ് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും പക്ഷെ വീണ്ടും അവർക്ക് പെയിൻ വരും അപ്പം അതുകൊണ്ട് ജോയിൻ പെയിൻ നിസ്സാരമായ സംഭവമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റം കിട്ടും ക്രോണിക് കഴിഞ്ഞാൽ അത് മാറാനുള്ള പ്രയാസവും തിരിച്ച് വരാനുള്ള ബുദ്ധിമുട്ടും വളരെ കൂടുതലാണ് അതുപോലെ തന്നെ റെജിമെൻ്റൽ തെറാപ്പി റെജിമെൻ്റൽ തെറാപ്പിയുടെ നേരത്തെ പറഞ്ഞ മോർബിഡ് മെറ്റീരിയൽസ് നീക്കം ചെയ്യുന്നതിലൂടെ ആ ബാങ്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും സ്വെല്ലിങ് കുറയുകയും ചെയ്യും ഇത് പെയിൻ വളരെ എളുപ്പത്തിൽ കുറക്കുവാൻ സഹായിക്കും ഫസദ് വെറ്റ് വെറ്റ് കപ്പിംഗ് ലീച്ചിങ് ഇൻകിബാബ് അങ്ങനെ വെറ്റിസ് മുൻസജ് മുസ്റ്റിൽ തെറാപ്പി അത് വ്യത്യസ്തമായ റെജിമെൻറ്റൽ തെറാപ്പിയിലൂടെ നമ്മൾ ഈ ജോയിൻറ് പെയിനിന് മികച്ച ഫലം യുനാനിലൂടെ ലഭിക്കുന്നതാണ് ഇനി ജോയിൻറ്റ് പെയിൻ ഈ പറഞ്ഞ കാര്യം ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഉള്ള കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാന്ന് നോക്കാം നേരത്തെ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്യണത് ഇപ്പം ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ബാക്ക് പെയിൻ ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ അത് അലൈമെടുത്തിട്ട് കഴുത്തിലേക്ക് എത്താറുണ്ട് പിന്നെ കഴുത്ത് തിരിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യും ഒരു ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ മറ്റു ഭാഗത്തേക്ക് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ആവും പിന്നീട് അത് മുട്ടിലേക്ക് വരാറുണ്ട് പിന്നീട് വരത്തേ മുട്ടിലേക്ക് മാറും ഇടത്തേ മുട്ടിൽ മാറും കാലിലേക്ക് മാറാറുണ്ട് ഇത്തരത്തിൽ പോളിയാർത്രൈറ്റിസ് ആയിട്ട് മാറും പിന്നീട് മൂവ്മെന്റ്സിന് പോലും സിമ്പിൾ മൂവ്മെന്റ്സിന് പോലും പ്രയാസമാവുന്ന തരത്തിലേക്ക് ജോയിൻസ് പെയിൻറ്റ് മാറാറുണ്ട് ഇത്തരത്തിൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് മാറുന്നതിന് മുമ്പ് ജോയിൻ പെയിന് വളരെ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതാണ് ഇനി ജോയിൻറ് പെയിനിൻ്റെ മറ്റൊരു കോംപ്ലിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂവ്മെന്റ്സിന് ബുദ്ധിമുട്ടുണ്ടാവും നടത്തത്തിനും നിർത്തത്തിനൊക്കെ പ്രയാസം ഉണ്ടാകും ഇനി ജോയിൻറ്റ് പെയിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സംശയങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം നന്ദി നമസ്കാരം